സംസ്ഥാന പോലീസ് സേനയ്ക്കാകെ നാണക്കേടായി കരിപ്പൂർ പോലീസ് സ്റ്റേഷൻ. ഇരിക്കാനിടമില്ലാതെ, സ്ഥല സൗകര്യമില്ലാതെ ചോർന്നൊലിക്കുന്ന വാടക കെട്ടിടത്തിൽ വീർപ്പുമുട്ടിയാണ് സ്റ്റേഷന്റെ പ്രവർത്തനം. പ്രതികളെ പാർപ്പിക്കാൻ സെല്ലോ ഫയൽ സൂക്ഷിക്കാൻ സൗകര്യമോ ഇവിടെയില്ല. വിമാനത്താവളത്തിലെ കേസുകളടക്കം റഫർ ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ ഏറ്റവും സുപ്രധാന സ്റ്റേഷന്റെ ദുർഗതിയാണിത്. മഴയും വെയിലും ഏൽക്കാത്ത ഒരു കെട്ടിടത്തിൽ ഇരിക്കാൻ കസേരയൊക്കെയായി പ്രതികളെ സെൽ എന്ന് പറയാവുന്ന ഒരു ലോക്കപ്പിൽ പാർപ്പിച്ച് ഒരു ദിവസമെങ്കിലും നന്നായി ജോലി ചെയ്യണമെന്ന് ആഗ്രഹിക്കാത്ത ഒരു പോലീസുകാരനും കരിപ്പൂർ പോലീസ് സ്റ്റേഷനിലുണ്ടാവില്ല. കാരണം ഇതുപോലൊരു അധോഗതി പിടിച്ച പോലീസ് സ്റ്റേഷൻ ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഈ ഒരെണ്ണമേ കാണൂ. അത്രമേൽ ദുർഗതിയിലാണ് കരിപ്പൂർ പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം. ചോർന്നൊലിക്കുന്ന വാടക കെട്ടിടത്തിലാണ് കരിപ്പൂർ സ്റ്റേഷന്റെ പ്രവർത്തനം. 50ഓളം വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാൻ മതിയായ കസേരകളോ സൗകര്യമോ ഇവിടെയില്ല. പ്രതികളെ കൊണ്ടുവന്നാൽ പാർപ്പിക്കാൻ ഒരു സെല്ലുണ്ടോ എന്ന് ചോദിച്ചാൽ അതിനും കൈമലർത്തും. സ്റ്റേഷൻ തന്നെയാണ് സെല്ല്, സെൽ തന്നെയാണ് സ്റ്റേഷൻ. കാരണം ഒരു വാതിൽ അടച്ചാൽ പിന്നെ സെല്ലിനകത്താണ് ഓഫീസ് പ്രവർത്തനമെന്ന് പറയേണ്ടി വരും. തൊണ്ടി മുതലും ആയുധവും രേഖകളും സൂക്ഷിക്കാനും സ്ഥലമില്ല. ഫയലുകൾ മഴ നനഞ്ഞും എലി കടിച്ചും നശിക്കുന്നു. അടുക്കള വരെ ഓഫീസാക്കിയാണ് ഇവിടുത്തെ പ്രവർത്തനം മുന്നോട്ടു പോകുന്നത്. ഷീറ്റ് മേഞ്ഞ മേൽക്കൂര പകുതിയും പൊളിഞ്ഞു വീഴാറായ അവസ്ഥ. ജനൽപ്പാളിക്കു പകരം ഫ്ലെക്സ് വെട്ടി ഒട്ടിച്ചിരിക്കുകയാണ്. പരാതിയുമായി ആളെത്തിയാൽ ഉദ്യോഗസ്ഥർ കസേര ഒഴിഞ്ഞുകൊടുത്ത് ഇരുത്തണം. എന്നാലോ പരാതി എഴുതാനും ഇടമില്ല. ഇടിഞ്ഞു വീഴാറായ ഈ കെട്ടിടത്തിന് നേരത്തെ ജപ്തി നോട്ടീസ് വരെ ലഭിച്ചിട്ടുണ്ട്. വാടക കെട്ടിടത്തിന്റെ ഉടമസ്ഥൻ പുനരുദ്ധാരണം നടത്താൻ തയ്യാറാകുന്നുമില്ല എന്നുള്ളത് മറ്റൊരു വസ്തുത. കൃത്യമായ ശുചിമുറി സംവിധാനം പോലും ഇവിടെ ഇല്ലെന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. വിമാനത്താവളത്തിലെ കേസുകൾ അടക്കം റഫർ ചെയ്യുന്ന മലപ്പുറം ജില്ലയിലെ ഏറ്റവും സുപ്രധാന സ്റ്റേഷന്റെ ദുർഗതിയാണിത്. സ്റ്റേഷൻ പ്രവർത്തനം മറ്റിടങ്ങളിലേക്ക് മാറ്റണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെങ്കിലും നടപടിയായിട്ടില്ല. റവന്യൂ ഭൂമിയുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും കെട്ടിടം നിർമ്മിക്കുന്നില്ല. വിമാനത്താവള പരിസരത്ത് സ്റ്റേഷനാക്കിയാൽ അത് പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ഏറെ സൗകര്യപ്രദമാകും. KERALAVISION, Karipur.